കളി തുടങ്ങുന്നതിന് മുമ്പ് മുട്ടം താളം. കളി പൊട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കുറ്റം ആരുടെയെങ്കിലും തലയിൽ വെച്ച് കൊടുത്തിട്ട് അവരെ കുറ്റം പറയുക. ഇനി അഥവാ ജയിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും ജയിച്ചാൽ അണ്ണന്റെ ചിയർ ഡാൻസ്. ഇതാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ച് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് അമർന്നിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അങ്ങേരുടെ ക്വാളിറ്റി കൊണ്ട് ഒരു പ്ലെയറിന്റെയും ക്വാളിറ്റി ഇമ്പ്രൂവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണഗതിയിൽ കളി പൊട്ടുമ്പോൾ അണ്ണൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മതിയായ പ്രിപ്പറേഷൻ ക്യാമ്പ് ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ ഞാനങ്ങ് മറിച്ചേനെ എന്നാണ്. ഏതായാലും ഇത്തവണ അത്തരത്തിലൊരു എക്സ്ക്യൂസ് പറയാൻ പറ്റുന്നില്ല. കാരണം ഏകദേശം 4ലേറെ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പ്രിപ്പറേഷൻ ക്യാമ്പിനുള്ള സമയം ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിന് ഒരുക്കി കൊടുത്തിരുന്നു, മതിയായ താരങ്ങളെയും കൊടുത്തിരുന്നു. ആ ക്യാമ്പിൽ അങ്ങേര് എന്താ ചെയ്തതെന്ന് അറിയത്തില്ല, പല താരങ്ങൾക്കും പരിക്ക് പറ്റി, പലരും പരിപാടി നിർത്തി നാട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ചയും കണ്ടു. ഓക്കെ, ഏതായാലും കുവൈറ്റിനെതിരെയുള്ള മത്സരത്തിന് ശേഷം അണ്ണൻ പുതിയ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് വന്നിരിക്കുന്നത് പരാജയത്തിന്റെ അല്ല, വിജയിക്കാൻ കഴിയാതിരുന്നതിന്റെ ഉത്തരവാദിത്വം രണ്ടുപേരുടെ തലയിൽ നൈസായിട്ട് അങ്ങ് വെച്ചു കൊടുത്തു. ഇന്ത്യയിലെ മികച്ച രണ്ട് താരങ്ങളായിട്ടുള്ള മലയാളി ഫുട്ബോളർ സഹൽ അബ്ദുൾ സമദിന്റെയും പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ചെന്നൈയിൻ എഫ് സിയുടെ ക്യാപ്റ്റനായിരുന്ന അനിരുദ്ധ് താപ്പയുടെയും തലയിലാണ് അണ്ണൻ പരാജയത്തിന്റെ, അതായത് വിജയിക്കാൻ കഴിയാഞ്ഞതിന്റെ ഉത്തരവാദിത്തം വെച്ച് കൊടുത്തിരിക്കുന്നത്. പുള്ളി പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് താരങ്ങളുടെയും പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചത്രയും വന്നില്ല, ഇവരുടെ പെർഫോമൻസ് കൊന്നായിരുന്നെങ്കിൽ റിസൾട്ടിന്റെ ഗതി മറ്റൊന്നായി മാറിയേനെ എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് താരങ്ങളുടെയും പ്രകടനം എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. ആദ്യ പകുതിയിൽ ഈ രണ്ട് താരങ്ങളും കുറച്ചുകൂടി നന്നായിട്ട് കളിക്കേണ്ടതായിരുന്നു. They should have stepped up in the first half എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ആദ്യ പകുതിയിൽ ഇവർ നന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ അങ്ങ് മറിച്ചേനെ എന്നാണ് പറയുന്നത്. ഈ പറയുന്നതിനകത്തൊട്ടും ലോജിക്കില്ല. കാരണം അങ്ങേര് അനിരുദ്ധ് താപ്പയെ കളിപ്പിച്ചത് എങ്ങനെയാണ്? ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടല്ലേ കളിപ്പിച്ചത്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് എപ്പോഴൊക്കെ അനിരുദ്ധ് താപ്പ കളിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം അണ്ണന്റെ പ്രകടനം താഴോട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയല്ലേ? കാരണം ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് അനിരുദ്ധ് താപ്പ ചെന്നൈയിൽ കുറച്ച് ദിവസം കളിച്ചപ്പോഴും ഫ്ലോപ്പായി പോയി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലും കളിച്ചപ്പം ഫ്ലോപ്പായി പോകുന്ന കാഴ്ച കണ്ടു. അവസാനം സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് ഹബാസ് അനിരുദ്ധിനെ കളിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു 60-70% ആൾ ഇമ്പ്രൂവ്ഡായി. 100% ആൾ പഴയ താപ്പയായെന്ന് പറയുന്നില്ല, ഏതായാലും 70% പഴയ രീതിയിൽ താപ്പ കളിക്കാൻ തുടങ്ങി അദ്ദേഹത്തിന്റെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് കളിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ്. സഹൽ അബ്ദുൽ സമദിന്റെ കാര്യം അതുപോലെയാണ്. കൊൽക്കത്തയ്ക്ക് വേണ്ടി, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി വളരെ നന്നായിട്ട് സഹൽ അബ്ദുൽ സമദ് കഴിഞ്ഞ സീസണിലും കളിച്ചു. അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവ് ഇന്റന്റും കാര്യങ്ങളും കണ്ടു. ഈ സ്റ്റിമാച്ചിന്റെ അടുത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ക്രിയേറ്റീവ് ഇന്റന്റ് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് സഹലിന്റെ കുഴപ്പമോ അനിരുദ്ധിന്റെ കുഴപ്പമോ അല്ല, അത് സ്റ്റിമാച്ചിന്റെ കുഴപ്പമാണ്. അത് പുള്ളി തിരിച്ചറിയണം. കൂടുതൽ പറഞ്ഞ ആരുടെയെങ്കിലും തല കുറ്റം വെച്ച് കൊണ്ട് കൊടുക്കാതിരിക്കാതെ ഇപ്പം അനിരുദ്ധ് താപ്പെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് തന്നെ അണ്ണൻ കളിപ്പിക്കത്തുള്ളൂ എന്നുള്ള വാശിയാണെങ്കിൽ അണ്ണൻ ഈ പണിക്ക് കൊള്ളത്തില്ല എന്നാണ് വിനീതമായിട്ട് നമുക്കൊക്കെ പറയാനുള്ളത്. അപ്പം ഇതാണ് ഇഗോർ സ്റ്റിമാച്ചിന്റെ ഒരു നിലവിലെ കുവൈറ്റിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ചുള്ള വീക്ഷണ കോണകം. മത്സരത്തിൽ അനിരുദ്ധ് താപ്പയും സഹൽ അബ്ദുൽ സമദും ആദ്യ പകുതിയിൽ നന്നായിട്ട് കളിക്കേണ്ടതായിരുന്നു. അവരുടെ ലെവലപ്പ് ചെയ്തിരുന്നെങ്കിൽ റിസൾട്ട് നന്നായേനെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അവർ കൊള്ളാത്തോണ്ടാണ് ജയിക്കാഞ്ഞതെന്നാണ് അണ്ണൻ പറയുന്നത്, അല്ല അണ്ണന്റെ കുഴപ്പമല്ല.